നമസ്കാരം. വിവാഹേതര ബന്ധം, ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമം എന്നീ കേസുകളിലായി രണ്ട് പ്രവാസികൾക്ക് ജയിൽ ശിക്ഷ വിധിച്ച് കോടതി. ശിക്ഷാ കാലയളവിന് ശേഷം ഇരുവരെ കുവൈറ്റിൽ നിന്ന് നാട് കടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ആദ്യ കേസിൽ കുവൈറ്റ് സ്വദേശിയും സ്വദേശി പൗരന്റെ ഭാര്യയുമായ യുവതിയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടതിനാണ് പ്രവാസി യുവാവ് പിടിയിലായത്. യുവതിയുടെ ഭർത്താവിന്റെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. തന്റെ ഭാര്യയ്ക്ക് പ്രവാസി കാമുകനുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഭർത്താവിന്റെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്നാണ് കുവൈറ്റിൽ കുറ്റകരമായ വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ പ്രവാസി യുവാവിനെയും യുവതിയെയും കുവൈറ്റ് ക്രിമിനൽ കോടതി 2 വർഷം തടവിന് ശിക്ഷിച്ചത്. പ്രവാസിയുടെ പേരോ നാടോ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കേസിൽ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രവാസിയെ കുവൈറ്റിൽ നിന്ന് നാട് കടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മറ്റൊരു കേസിൽ കുവൈറ്റിൽ പരമോന്നത അപ്പീൽ ട്രൈബ്യൂണലായ കോർട്ട് ഓഫ് കാസേഷൻ ഒരു സ്ത്രീയെ ബ്ലാക്ക്മെയിൽ ചെയ്തതിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒരു പ്രവാസിക്കെതിരായ കീഴ്ക്കോടതി ശിക്ഷ ശരിവച്ചിട്ടുണ്ട്. ഇയാളെ നാടുകടത്തും. ആവശ്യപ്പെട്ട പണം നൽകിയില്ല എങ്കിൽ സ്ത്രീയുടെ പഴയ ഫോട്ടോകൾ ഭർത്താവിന് അഴിച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പ്രവാസി യുവാവിനെതിരായ കേസ്. പണം നൽകാൻ വിസമ്മതിച്ച ശേഷവും ഇയാൾ ഭീഷണി തുടർന്ന സാഹചര്യത്തിൽ യുവതി കോടതിയെ സമീപിക്കുകയായിരുന്നു.